നിങ്ങളിപ്പോൾ ഈ കാണുന്ന മെയിൻ റോട്ടിൽ നിന്നും ഏകദേശം ഒരു 150 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്ന വീട്ടിലേക്കുള്ള ദൂരം. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന അതിർത്തിക്കല്ലുണ്ടല്ലോ, ഈ അതിർത്തിക്കല്ലിൽ നിന്ന് ഏകദേശം ആ മതിലിലേക്ക് നല്ല ഏകദേശം ഒരു 4 മീറ്ററിൽ കൂടുതൽ ഡിസ്റ്റൻസ് ഉണ്ട്. അത്യാവശ്യം വലിയ ടിപ്പർ തന്നെ വന്ന് കടന്നു പോകുന്ന രീതിയിൽ, അതായത് ആ തിരിഞ്ഞ് വാഹനങ്ങൾ തിരിഞ്ഞ് പോകാനുള്ള ഒരു സൗകര്യത്തിനുള്ള ആ ഒരു സ്പേസ് വിട്ടുകൊണ്ടാണ് ഈ വഴി വിട്ടിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്കുള്ള സെപ്പറേറ്റ് ഒരു വഴിയാണ് ഈ കാണുന്നത്. അതായത് ഈ വഴിക്ക് അവകാശം എന്ന് പറയുന്നത് ഈ കാണുന്ന വീട്ടുകാർക്കും അതേപോലെ ഈ വീടിൻ്റെ ഇടതുവശം കിടക്കുന്ന പ്ലോട്ടിലേക്ക് മാത്രമാണ് അവകാശം ഉള്ളത്. ഏവർക്കും നമസ്കാരം. മേഘനാഥ് വടക്കഞ്ചേരിയാണ് palakkadlands നിന്ന്. ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു ഡീറ്റെയിലോടെ തുടങ്ങാനുള്ള കാരണം, നമ്മളൊരു വീട് പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങളിലൊന്നാണ് വഴി സൗകര്യം. അതാണ് ഞാനത് പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ വീഡിയോ പോകുന്നതിനനുസരിച്ചാണ് അത് ഞാൻ ഡീറ്റെയിൽ പറഞ്ഞത്. ഓക്കെ, ഇനിയിപ്പോൾ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പാലക്കാട് ടൗണിൽ നിന്ന് 6 കിലോമീറ്ററിൽ താഴെ വരുന്ന കൊടുമ്പിൽ നിന്നാണ്. കൊടുമ്പ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ താഴെയാണ് വരിക ഈ വീട്ടിലേക്കുള്ള ദൂരം. ഓക്കെ, ഇനി അടുത്തത് വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 6 സെൻറ്റ് സ്ഥലത്ത് 1150 സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. ഇനി ഫുൾ ആൻഡ് ഫുള്ളും ചെങ്കല്ലിൽ തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. വടക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ് ഇത്. പുത്തൻ വീട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണാം, വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം കാണാൻ പറ്റും നിങ്ങൾക്ക്. ചുറ്റും കോമ്പൗണ്ട് വാളും കാര്യമുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാൾ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് സൈഡ് കോമ്പൗണ്ട് വാളില്ല. അത് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ബാക്ക് സൈഡ് പുഴയാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അത് കൂടാതെ നമ്മളൊരു വീടിൻ്റെ ബാക്ക് ഒരു ഉയരത്തിൽ നിൽക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ട എല്ലാ സജ്ജീകരണവും അവിടെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓണറുടെ അടുത്ത് ഞാൻ അത്രത്തോളം ഞാൻ ചോദിച്ചറിഞ്ഞ കാര്യമാണ്. അത്രത്തോളം നമ്മുടെ കരിങ്കല്ല് കൊണ്ട് നല്ലൊരു അടിത്തറ അവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ അതിൻ്റെ മേലെയാണ് നിങ്ങൾ ഈ കാണുന്ന ചെങ്കല്ല് കാണുന്നതെല്ലാം. അപ്പോൾ 3 സൈഡ് പിന്നെ വാൾ ഉണ്ട്, കോമ്പൗണ്ട് വാളുണ്ട്. ബാക്ക് സൈഡിൽ കമ്പി വേലിയാണ് ഇട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളിതിൽ വരികയാണ്, ഈ വീട് കാണാൻ വരുമ്പോൾ അത്യാവശ്യം കുറച്ചും കൂടെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞുതരാൻ പറ്റും. ഓക്കെ, അതേപോലെ ഈ വീഡിയോയിൽ ഞാൻ ഒരു പോർഷൻ കാണിക്കുന്നുണ്ട്. ബാക്ക് സൈഡിൽ നമ്മൾ എല്ലാ വീടുകളും നമ്മൾ പറയുമ്പോൾ വാസ്തുവിനെ കുറിച്ച് പറയാറുണ്ട്. അത് ഞാൻ അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതിൽ സെപ്റ്റിക് ടാങ്കും അതേപോലെ വേസ്റ്റ് കുഴിയെല്ലാം അത് എന്താണോ വാസ്തു നോക്കേണ്ടത് അതേ രീതിയിൽ തന്നെയാണ് ബാക്കിൽ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർവെൽ കണക്ഷനാണ്. ഏകദേശം 450 അടിയോളം താഴ്ത്തിയിട്ടുണ്ട്. ഒരു 230-ലെങ്ങാണ്ടാണ് വെള്ളം കണ്ടിട്ടുള്ളത്. അതാണ് വെള്ളത്തിൻ്റെ ഒരു സോഴ്സ്. പിന്നെ ഇത് കൂടാണ്ട് പൈപ്പ് കണക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമാണെങ്കിൽ, ഇല്ലെങ്കിൽ അവരെ കൊണ്ട് തന്നെ നമുക്ക് എടുത്തു തരാൻ പറയാം. ഇനി വീട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഹാള്, അതേപോലെ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതേപോലെ ഡൈനിങ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡൈനിങ് ഹാളിലേക്ക് നേരിട്ട് ഈ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതേപോലെ ഓപ്പൺ കിച്ചണാണ്. ചെറിയ രീതിയിൽ ഒരു വർക്ക് ഏരിയ അതിൽ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വിട്ടിട്ടുണ്ട് അതിൽ. പിന്നെ മേലേക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റെയർ റൂം ചെറിയ രീതിയിലാണ് ഉള്ളത്. പക്ഷേ ഒരു 2 റൂം വരെ എടുക്കാനുള്ള സ്പേസ് മേലെ ഉണ്ട്. അത് നിങ്ങൾ വീഡിയോയുടെ അവസാനത്തിൽ കാണാം. പിന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളതെല്ലാം അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഫിറ്റിങ്സ് കാര്യങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ടൈലെല്ലാം നല്ല വലുപ്പത്തിലുള്ള ടൈൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. സെയിം ഡിസൈനാണ്. അടുക്കളയിൽ മാത്രം ഡിസൈൻ മാറും. ഇത്തിരി ഡാർക്ക് കളറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവിടെയും LED ലൈറ്റുകൾ പിടിപ്പിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ വീട്ടിലും അങ്ങനെയുള്ളൊരു സംവിധാനം ഉണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം ചെങ്കല്ലാണ് കെട്ടിയിട്ടുള്ളത്. 1150 സ്ക്വയർ ഫീറ്റാണ്. ഈ വീടിൻ്റെ കട്ട്ള, ജനല്, വാതിലുകളെല്ലാം ഫ്രണ്ട് സൈഡെല്ലാം തേക്ക് കൊണ്ടും അതേപോലെ ബാക്കിയുള്ള ഭാഗങ്ങൾ വേപ്പ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ട് സൈഡ് മുറ്റം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു ചെറിയൊരു ഗാർഡൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇനിഷ്യലി കാണിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇൻ്റർലോക്ക് സംവിധാനങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കാർ പാർക്കിംഗ്. അത്യാവശ്യം ഒരു വലിയൊരു കാറ് നിർത്താൻ പാകത്തിനുള്ള സ്പേസ് വിട്ടിട്ടാണ് ആ കാർ പാർക്കിംഗ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മിക്ക വീടുകളും ഇപ്പോൾ ചെയ്യുന്ന വീടുകളെല്ലാം കാർ പാർക്കിംഗ് എന്ന് പറയുന്നത് കസ്റ്റമർ ഓപ്ഷനിലേക്കാണ് വിടുക. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇല്ല. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. 18 ലക്ഷം രൂപയാണ് 20 വർഷം കാലാവധിയിലാണ് എടുത്തിട്ടുള്ളത്. നിലവിൽ 14,000 വെച്ചാണ് EMI പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വീടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓക്കെ ആണെങ്കിൽ നമ്മൾ ആ പ്രൊസീജിയറിലേക്ക് പോവാം. കാരണം നിങ്ങളുടെ എലിജിബിലിറ്റിയും പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്കത് ലോൺ ടേക്ക് ഓവർ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു സംവിധാനം ആ വീട് ഓണർ തന്നെ ചെയ്തു തരുന്നതാണ്. ഇനി ഇതിൻ്റെ വില, അവരുദ്ദേശിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. പേയ്മെൻറ്റ് ഓപ്ഷൻ അനുസരിച്ച് അല്പം സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ നെഗോഷ്യബിൾ ആക്കും. ഓക്കെ, അപ്പോൾ പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ താഴെയാണ്. ചെങ്കല്ലിൽ കെട്ടിയിട്ടുള്ളൊരു വീടാണ്. വടക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. Meghanathan Vadakkanchery. Bye, thank you.